Kerala Bank ലേക്ക് പുതിയ നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുകയാണ് P S C. Kerala P S C Kerala Bank ലേക്ക്, കേരള സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡിലേക്ക് Clerk/Cashier പോസ്റ്റിലേക്കാണ് ഇപ്പോൾ നിലവിൽ അപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. ഒരുപാട് നാളായി ആളുകൾ കാത്തിരിക്കുന്ന, ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു പോസ്റ്റാണ് കേരള ബാങ്കിൻ്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ കാറ്റഗറി, കേരള പി എസ് സിയുടെ കാറ്റഗറി എന്ന് പറയുന്നത് പൂജ്യം അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഇത് ഗസറ്റ് ഡേറ്റ്, അതായത് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, ഏപ്രിൽ ഒൻപതാം തീയതിയാണ് ഗസറ്റ് ഡേറ്റ്. അവസാന തീയതി, ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് രാത്രി വരെയാണ് അപേക്ഷിക്കാൻ പറ്റുക. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് പതിനഞ്ചാണ് ആ ഡേറ്റ്, ഓർത്ത് വെക്കണം. അതിന് മുന്നേ തന്നെ എല്ലാവരും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണം. ഇനി ഈ പോസ്റ്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരാം. ഞാൻ പറഞ്ഞു, പോസ്റ്റിൻ്റെ നെയിം കേരള ബാങ്കിലേക്ക് വരുന്ന Clerk/Cashier പോസ്റ്റുകളാണ്. അതുപോലെ തന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വേക്കൻസികൾ ഇപ്പോൾ തന്നെ ഉണ്ട്. നൂറ്റി പതിനഞ്ച് വേക്കൻസികൾ നിലവിൽ ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നൂറ്റി പതിനഞ്ച് വേക്കൻസി, ഇതിനേക്കാൾ കൂടുതൽ നിയമനങ്ങൾ അതിൽ നടക്കും. അതുപോലെ തന്നെ അതിൻ്റെ സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് ടു അൻപത്തി നാലായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ ആണ് ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൽ പിന്നെ നോക്കേണ്ടത്, നമ്മുടെ അപേക്ഷ കൊടുക്കേണ്ടത് നമ്മുടെ ഓൺലൈൻ വഴിയാണ്. നിങ്ങൾ കേരള പി എസ് സിയുടെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രകാരമാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇതിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബി കോം കോപ്പറേഷൻ ഉണ്ടെങ്കിൽ, ബി കോം വിത്ത് കോപ്പറേഷൻ ആണെങ്കിൽ അവർക്ക് എന്തായാലും ഇതിന് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ കൊടുക്കാൻ പറ്റുന്നത് മറ്റുള്ള ഡിഗ്രി ആണ് എന്നുണ്ടെങ്കിൽ, ഇപ്പം എം എ കോപ്പറേഷൻ ആണെങ്കിൽ അതും അവർക്കും അപ്ലൈ ചെയ്യാം. അതല്ല മറ്റുള്ള ഏതെങ്കിലും ഡിഗ്രി ആണ്, ഇപ്പോൾ ബി കോം അതർ ആയിട്ടുള്ള സ്പെഷ്യലൈസേഷനോ, ഇനി അതല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ ബി എ ആയിട്ടുള്ള മറ്റുള്ള ഏതെങ്കിലും ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ജെ ഡി സി അല്ലെങ്കിൽ എച്ച് ഡി സി വേണം. B S C cooperation in and banking ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ബി എസ് സി കോപ്പറേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ബി കോം കോപ്പറേഷനുകാർക്ക് മറ്റുള്ള ഒരു ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല, അവർക്ക് ഡയറക്റ്റായിട്ട് ഇതിന് അപ്ലൈ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നല്ല പോസ്റ്റാണ്, കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതാണിത്. കാരണം കേരള ബാങ്ക് നിലവിൽ വന്നതിന് ശേഷം കേരള പി എസ് സി നടത്തുന്ന ആദ്യത്തെ Clerk/Cashier പരീക്ഷയാണ്. അപ്പോൾ നല്ല സാലറി പാക്കേജുള്ള ഒരുപാട് വേക്കൻസി, അട്രാക്ഷൻ അതാണ്. നമ്പർ ഓഫ് വേക്കൻസീസ് നൂറ്റി പതിനഞ്ചെണ്ണം ഇപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. കൂടുതൽ പേർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണം. കാറ്റഗറി നമ്പർ ഒന്നുകൂടി പറയാം, പൂജ്യം അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് സ്റ്റേറ്റ് വൈഡ് ആപ്ലിക്കേഷനാണ്. എല്ലാവരും ഉടനെ തന്നെ അപേക്ഷിക്കുക. ലാസ്റ്റ് തീയതി മെയ് പതിനഞ്ചാണ് രണ്ടായിരത്തി ഇരുപത്തി നാല്. Okay, thank you.